സി പി എമ്മിനെ പിടിച്ചുലച്ച കത്ത് വിവാദം. ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് പ്രതികരിക്കേണ്ടതില്ലെന്ന് general secretary M A Baby പറഞ്ഞു. ആരോപണം ഉന്നയിച്ച ഷർഷാദ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തോമസ് ഐസക് പറഞ്ഞു. നാല് കൊല്ലമായി വാട്സാപ്പിൽ കറങ്ങി നടക്കുന്നതാണ് കത്തെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി രാജേഷ് കൃഷ്ണയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് ഷർഷാദ് ആരോപിച്ചു.
സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് എങ്ങനെ പുറത്തു വന്നു എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത്. ഇന്ന് കൂടുതൽ ആരോപണങ്ങളാണ് മുഹമ്മദ് ഷർഷാദ് ഉന്നയിച്ചത്. ചില സി പി എം നേതാക്കളുടെ ബിനാമിയാണ് രാജേഷ് കൃഷ്ണ എന്നാണ് ഷർഷാദ് മീഡിയ വണ്ണിനോട് പറഞ്ഞത്.
ഞാനും മകനും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് അവർക്ക് പറയാൻ കഴിയില്ല. കാരണം അതിന് ഒരുപാട് തെളിവുകളുണ്ട്, നമ്മളൊരുപാട് ഫോട്ടോസ് ഉണ്ട്, വാട്സപ്പ് ചാറ്റുകളുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പാർട്ടി കോൺഗ്രസിൻ്റെ ആ വേദിയിൽ വെച്ചിട്ട് പോലും ഞാൻ കണ്ടതാണ്. പിന്നെ ഷാമിനെ കണ്ടതാണ്, ഷാമിൻ്റെ അമ്മയും കണ്ട് സംസാരിച്ചതാണ്.
വിവാദങ്ങളോട് പ്രതികരിക്കാൻ party general secretary M A Baby തയ്യാറായില്ല. ഷർഷാദിന്റെ കത്തിൽ പേര് പരാമർശിക്കപ്പെട്ട മുൻമന്ത്രി തോമസ് ഐസക് കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. തനിക്കെതിരായ ആരോപണങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തോമസ് ഐസക്.
ഇത് ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും അയാൾക്കെതിരായിട്ടുള്ള കോടതി നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലമൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരുന്നു.
തെരഞ്ഞെടുപ്പായതുകൊണ്ട് പലതും ഇനിയും വരുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ്.
കുറെ പേര് പേരുണ്ടല്ലോ. ഈ കത്ത് നാലു കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ. അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ.
നിർമ്മിത വാർത്തയാണെന്നും ഒന്നുമില്ലാതെ വരുമ്പോൾ ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണെന്നും പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും പറഞ്ഞു. Media one, Thiruvananthapuram.